ആദ്യത്തെ എത്ര അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് 210? ഓപ്ഷൻസ് 19, 20, 30, 21. ആദ്യത്തെ n അഖണ്ഡ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n into n minus 1 by 2 എന്നാണ്. നമുക്ക് ആ തുക തന്നിട്ടുണ്ട് 210. അപ്പോൾ n into n minus 1 by 2 സമം 210 ബൈ 2 അങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം 2 എന്നാവും. n into n minus 1 സമം 210 into 2, n into n minus 1 സമം ഗുണിക്കുമ്പോൾ 420. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഓപ്ഷൻസ് എടുക്കുക. ആദ്യത്തെ 19ആണ്. n into n minus 1, അതായത് 19നേക്കാൾ 1 കുറഞ്ഞ സംഖ്യ എത്രയാണ്? 18. ഇത് രണ്ടും തമ്മിൽ ഗുണിച്ചാൽ നമുക്ക് ഈ 420 കിട്ടുമോ നോക്കുക. 19 ഇൻറ്റു 18 ഗുണിച്ചാൽ 420 കിട്ടില്ല. അടുത്ത ഓപ്ഷൻ എടുത്ത് എഴുതി. അടുത്ത ഓപ്ഷൻ 20ആണ്. 20നേക്കാൾ 1 കുറഞ്ഞ സംഖ്യ 19 എന്ന് എഴുതുക. 20 ഇൻറ്റു 19 ഗുണിച്ചാൽ 380ആണ് കിട്ടുക, 420 കിട്ടില്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക 30, അതിനേക്കാൾ 1 കുറഞ്ഞ സംഖ്യ എടുക്കുക 29. 30 ഇൻറ്റു 29 ഗുണിച്ചാൽ 870ആണ് കിട്ടുക, 420 കിട്ടില്ല, അതും ശരിയല്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക 21, 1 കുറഞ്ഞ സംഖ്യ എത്രയാണ്? 20. 21 ഇൻറ്റു 20 ഗുണിച്ചാൽ നമുക്ക് 420 കിട്ടും. അതായത് ഉത്തരം 21. ആദ്യത്തെ 21 അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് 210.